December മാസമായാൽ എല്ലായിടത്തും ആകപ്പാടെ ഒരു ചുവപ്പാണ്. നക്ഷത്രങ്ങൾക്ക് ചുവപ്പ്, ക്രിസ്തുമസ് തൊപ്പികൾക്ക് ചുവപ്പ്, santa claus ആകട്ടെ ആകെ ചുവപ്പ്. എല്ലാ കരോൾ ഗാന വേദികളിലും ചുവപ്പാണ് താരം. ക്രിസ്തുമസ് അടുത്തു വരികയാണെന്ന് ഈ ചുവപ്പ് നമ്മളോട് വിളിച്ചു പറയുകയാണ്. പുൽക്കൂടൊരുക്കി ക്രിസ്തുമസ് ഗാനം പാടി ക്രിസ്തുമസ് അപ്പൂപ്പനെ കാത്തിരിക്കുന്ന ആളുകൾക്ക് വിരാമമിട്ടുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്തുമസ് ദിനം എത്തിക്കഴിഞ്ഞു. മനസ്സിലെ സകല ദുശ്ചിന്തകളിൽ നിന്നും അഹങ്കാരങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന 25 നോമ്പിന്റെ വിശുദ്ധി ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ പുണ്യം ഇരട്ടിയാക്കും. ഡിസംബർ 1-ന് ആരംഭിച്ച് 25-ാം നാൾ ക്രിസ്തുമസ് ദിനത്തിലാണ് നോമ്പ് അവസാനിക്കുക. ലോകരക്ഷയ്ക്കായി പിറവിയെടുത്ത ദൈവപുത്രന്റെ ജന്മദിനാഘോഷം വർണ്ണാഭമാക്കുകയാണ് നാടൊട്ടുക്ക്. ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്തതും വിശ്വാസത്തിന്റെ പ്രതീകങ്ങളുമാണ് പുൽക്കൂടും ക്രിസ്തുമസ് ഗാനവും santa claus അപ്പൂപ്പനുമെല്ലാം. എന്നാൽ ഇവയ്ക്ക് പിന്നിലെ വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും എന്താണെന്നറിയുന്നവർ നമ്മളിൽ ചുരുക്കമായിരിക്കും. കരോളും പുൽക്കൂടും santa claus അപ്പൂപ്പനുമെല്ലാം ക്രിസ്തുമസിന്റെ ഭാഗമായത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് തന്നെ പുൽക്കൂടൊരുക്കുന്നതിലൂടെയാണ്. ബത്ലഹേമിൽ യേശു പിറന്ന കാലിത്തൊഴുത്ത് എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും പുനർനിർമ്മിക്കും. ക്രിസ്തുവർഷം 1-ാം നൂറ്റാണ്ട് മുതൽ ഈ രീതി നിലനിന്നിരുന്നതായി കരുതപ്പെടുന്നു. ആദ്യകാലങ്ങളിലെല്ലാം പുൽക്കൂട് നിർമ്മിച്ചിരുന്നത് പുല്ലുകളും വൈക്കോലുകളും പനയോലകളും ഉപയോഗിച്ചായിരുന്നു. ഇതിൽ നിന്നാണ് പുൽക്കൂട് എന്ന പേര് രൂപം കൊണ്ടത്. ഉണ്ണി ഈശോ, മറിയ ഔസേപ്പ്, 3 രാജാക്കന്മാർ, ആട്ടിടയന്മാർ, ആടുമാടുകൾ, മാലാഖ തുടങ്ങിയ രൂപങ്ങളാണ് പുൽക്കൂട്ടിൽ ഒരുക്കുക. വിവിധ വലിപ്പത്തിലും നിറത്തിലുമുള്ള നക്ഷത്രങ്ങളും ബലൂണുകളും വർണ്ണക്കടലാസുകളുമെല്ലാം അലങ്കാരത്തിനായി തൂക്കിയിടും. പരമ്പരാഗതമായ ശൈലിയായിരുന്നു പുൽക്കൂട് നിർമ്മാണത്തിൽ പിന്തുടർന്നിരുന്നത്. എന്നാൽ ഇന്ന് പുൽക്കൂട് നിർമ്മിക്കുന്നവരുടെ കലാപരമായ ഭാവനകളാൽ ഏറെ ആകർഷണീയമാണ് ഇവയുടെ നിർമ്മാണം. കരോൾ ഗാനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ടതും പ്രചാരത്തിലുള്ളതുമാണ് സൈലന്റ് നൈറ്റ്. 1818 ഡിസംബർ 23-ന് ക്രിസ്മസിന് വെറും 2 ദിവസം മാത്രം ബാക്കിയുള്ള ഒരു തണുത്ത രാത്രിയിലാണ് സൈലന്റ് നൈറ്റ് എന്ന കരോൾ ഗാനം ജനിക്കുന്നത്. യേശു ജനിച്ചത് പുൽക്കൂട്ടിലാണെങ്കിൽ ഓസ്ട്രിയയിലെ ഒരു പള്ളിയിലായിരുന്നു സൈലന്റ് നൈറ്റ് എന്ന ഗാനം ജർമ്മൻ ഭാഷയിൽ ജനിച്ചത്. അതിനു പിന്നിലെ കഥയാണ് നമ്മൾ ഇനി പറയുന്നത്. ക്രിസ്തുവിന്റെ ജനനം സംബന്ധിച്ച നാടകം അവതരിപ്പിക്കാനായി ഒരിക്കലൊരു സംഘം ഓസ്ട്രിയയിലെ സെന്റ് നിക്കോളാസ് എന്ന ചെറു ദേവാലയത്തിലെത്തി. എന്നാൽ ദേവാലയത്തിലെ ഓർഗൻ കേടായതിനാൽ അത് ഉപയോഗിക്കാൻ കഴിയാതെ സാധാരണ ഒരു വീട്ടിൽ നാടകം അവതരിപ്പിക്കേണ്ടി വന്നു. സുവിശേഷത്തിലെ സെന്റ് മാത്യുവിന്റെയും സെന്റ് ലൂക്കോയുടെയും അധ്യായമാണ് നാടകരൂപത്തിൽ അവതരിപ്പിച്ചത്. ബാൻഡിന്റെ പ്രകടനം അവിടുത്തെ പാസ്റ്ററായ ജോസഫ് മോഹറിന്റെ മനസ്സിനെ ഏറെ സ്വാധീനിച്ചു. നാടകം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലുടനീളം യേശുവിന്റെ ജനനത്തെക്കുറിച്ചായിരുന്നു അദ്ദേഹം ചിന്തിച്ചത്. യാത്രാമധ്യേ അദ്ദേഹം ഒരു വലിയ കുന്നിൻ മുകളിലെത്തി. അവിടെ നിന്നും താഴേക്ക് നോക്കിയപ്പോൾ ഗ്രാമം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്ന മനോഹര ദൃശ്യമാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ മനസ്സിലേക്ക് കടന്നു വന്നത് മാലാഖമാർ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി അറിയിക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ എഴുതിയ കവിതയായിരുന്നു. ക്രിസ്തുമസ് ദിവസം വൈകുന്നേരം പള്ളിയിൽ നടക്കുന്ന ഒത്തുചേരലിൽ ഈ കവിത കരോൾ ഗാനമാക്കി അവതരിപ്പിക്കണമെന്ന് മോഹർ തീരുമാനിച്ചു. എന്നാൽ കവിതയ്ക്ക് ഈണം നൽകാൻ അറിയാത്തതിനാൽ പള്ളിയിൽ ഓർഗൻ വായിക്കുന്ന ഫ്രാൻസ് സേവിയർ ഗ്രുബറിനെ കാണാമെന്ന് അദ്ദേഹം കരുതി. കവിതയ്ക്ക് ഈണം കൊടുത്ത് ചിട്ടപ്പെടുത്താൻ ഗ്രുബറിന് അധികം സമയം വേണ്ടി വന്നില്ല. പള്ളിയിലെ ഓർഗനില്ലാതെ ഗിത്താറിൽ അവർ ആ കരോൾ ഗാനം ചിട്ടപ്പെടുത്തി ആലപിച്ചു. ക്രിസ്തുമസ് കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടപ്പോൾ ഓർഗൻ വിദ്വാനായ കാൾ മാർക്കോർ സെന്റ് നിക്കോളാസ് പള്ളിയിലെ ഓർഗൻ നന്നാക്കാനെത്തി.
എന്നിട്ട് ഗ്രൂബറിനോട് വായിച്ചു നോക്കാൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഈണമിട്ട കരോൾ ഗാനമായിരുന്നു ഗ്രൂബർ വായിച്ചത്. ഗാനം കേട്ടപ്പോൾ തന്നെ കാൾ മാർക്കോറിന് അതിഷ്ടമായി. അതുമായായിരുന്നു അദ്ദേഹം ഗ്രാമത്തിലേക്ക് മടങ്ങിയത്. അവിടുത്തെ രണ്ട് പ്രമുഖ ഗായക കുടുംബങ്ങളായ റെയ്നേഴ്സും സ്ട്രാസേഴ്സും ഈ ഗാനം കേൾക്കുകയുണ്ടായി. യൂറോപ്പിലടക്കം എല്ലായിടത്തും ഗാനം പ്രചരിക്കാൻ തുടങ്ങി. പ്രഷ്യയിലെ രാജാവായ ഫ്രെഡറിക് വില്യം നാലാമന്റെ മുന്നിലും ഈ ഗാനമെത്തി. ഇത് ഏറെ ഇഷ്ടപ്പെട്ട രാജാവ് അടുത്ത കത്തീഡ്രൽ പള്ളിയിലെ എല്ലാ ക്രിസ്മസ് രാത്രിയിലും ഈ ഗാനം ആലപിക്കണമെന്ന് ആജ്ഞാപിച്ചു. വർഷങ്ങൾ കടന്നു പോകുന്തോറും സൈലന്റ് നൈറ്റ് പല ഭാഷകളിലേക്കും പരിഭാഷ ചെയ്യപ്പെട്ടു. ഇന്ന് 300-ലധികം ഭാഷകളിൽ ഈ ഗാനം ആലപിക്കുന്നു. വർഷങ്ങൾ കടന്നുപോയെങ്കിലും ഇന്നും ജനിച്ചു വളരുന്ന പുതുതലമുറകൾ ഈ ഗാനം പാടിക്കൊണ്ടേയിരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തുർക്കിയിലെ തുറമുഖ പട്ടണമായ പത്താറയിലെ ലിസിയയിലാണ് സെന്റ് നിക്കോളാസിന്റെ ജനനം. 19-ാം വയസ്സിൽ അദ്ദേഹം വൈദികനാവുകയും ഈജിപ്ത്, പാലസ്തീൻ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം തിരിച്ചു വന്ന് പത്താറയ്ക്കടുത്ത് മീറയിലെ ബിഷപ്പായി സ്ഥാനമേൽക്കുകയും ചെയ്തു. എന്നാൽ റോമാ ചക്രവർത്തിമാർ ക്രിസ്ത്യാനികൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ട സമയമായിരുന്നു അത്. അക്രമങ്ങൾക്കിരയായവരെ രക്ഷിക്കുന്നതിലായിരുന്നു നിക്കോളാസിന്റെ ശ്രദ്ധ. ഇതേ തുടർന്ന് അദ്ദേഹത്തിന് കാരാഗൃഹവാസം അനുഭവിക്കേണ്ടതായും വന്നു. എന്നാൽ കാരാഗൃഹമോചനം ലഭിച്ച ശേഷവും നിക്കോളാസ് തന്റെ സേവനങ്ങൾ തുടർന്നു. താൻ ആരാണെന്ന് അറിയിക്കാതെ സമ്മാനങ്ങളും സഹായങ്ങളും എത്തിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച സെന്റ് നിക്കോളാസ് ആണ് കൈനിറയെ സമ്മാനങ്ങളുമായി എത്തുന്ന പ്രിയപ്പെട്ട സാന്താക്ലോസായി മാറിയത്. പഴയകാല ചിത്രങ്ങളിൽ ബിഷപ്പിന്റെ വസ്ത്രം ധരിച്ച വിശുദ്ധ നിക്കോളാസിനെയാണ് കാണുന്നത്. എന്നാൽ ചുവന്ന കോട്ടും വെളുത്ത കോളറും ചുവന്ന ട്രൗസറും കറുത്ത തുകൽ ബെൽറ്റും ബൂട്ടും ധരിച്ച് വെളുത്ത താടിയും മുടിയും മീശയുമുള്ള തടിച്ച രൂപമാണ് ആധുനിക സാന്താക്ലോസിന്. ഈ രൂപം നൽകിയതാകട്ടെ പൊളിറ്റിക്കൽ കാർട്ടൂണുകളുടെ പിതാവെന്നറിയപ്പെടുന്ന തോമസ് നാസ്റ്റാണ്. അമേരിക്കയിൽ ആഭ്യന്തര കലാപം നടക്കുന്ന സമയത്താണ് തോമസ് നാസ്റ്റ് സാന്തയ്ക്ക് ആധുനിക രൂപം നൽകിയത്. തടിച്ച് ഭീമാകാരമായ ശരീരമുള്ള സാന്റയെയാണ് നമുക്ക് പരിചയം. എന്നാൽ 1809-ൽ വാഷിംഗ്ടണിലെ ഇർവിംഗ് എന്ന എഴുത്തുകാരൻ സെന്റ് നിക്കോളാസിനെ നീണ്ടു മെലിഞ്ഞ ഒരാളായാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇദ്ദേഹം കുട്ടികൾക്ക് സമ്മാനങ്ങൾ നൽകാറുണ്ടെന്നും ആ പുസ്തകത്തിൽ പറയുന്നു. സാന്റ എല്ലായ്പ്പോഴും ചുവന്ന വസ്ത്രത്തിലാണല്ലോ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ 19-ാം നൂറ്റാണ്ടിലെ ചില പെയിന്റിങ്ങുകളിൽ സാന്റ പലവിധ വർണ്ണങ്ങളിൽ വസ്ത്രങ്ങൾ ധരിച്ചതായി കാണിച്ചിട്ടുണ്ട്. എഴുത്തുകാരൻ റോബർട്ടിന്റെ ഭാവനയിൽ വിരിഞ്ഞതാണ് സാന്റയുടെ റെയിൻഡിയർ. 80 വയസ്സുള്ള റുഡോൾഫാണ് സാന്റയുടെ സന്തത സഹചാരിയായി കണക്കാക്കപ്പെടുന്ന റെയിൻഡിയർ. സമ്മാനങ്ങൾ നൽകാൻ സാന്റയെ റുഡോൾഫ് സഹായിച്ചിരുന്നതാണ് കഥകൾ. കുട്ടികളെ ജീവനേക്കാൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന സാന്റ ഒരു അവിവാഹിതനായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ട്. ജെയിംസ് റീസ് എന്ന സ്ത്രീയെ സാന്റ വിവാഹം ചെയ്തെന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ സാന്റയെ സാന്താക്ലോസ് എന്നും ക്രിസ്മസ് അപ്പൂപ്പൻ എന്നൊക്കെയാണ് വിളിക്കുന്നത്. എന്നാൽ പല സ്ഥലങ്ങളിൽ പല പേരുകളാണ് കക്ഷിക്ക്. Jolly old Saint Nick, Father Christmas, Kris Kringle എന്നെല്ലാം സാന്റ അറിയപ്പെടുന്നു. രാത്രിയിൽ നമ്മൾ അറിയാതെ നമ്മുടെ തലയണയ്ക്കടിയിലാണ് സാന്ത സമ്മാനങ്ങൾ ഒളിപ്പിക്കുന്നത്. ചിമ്മിനിക്കടുത്ത് വെക്കുന്ന സോക്സുകളിലും സമ്മാനങ്ങൾ സൂക്ഷിക്കാറുണ്ട്. നല്ല കുട്ടികളെ മാത്രമാണ് സാന്റയ്ക്ക് ഇഷ്ടമെന്നാണ് വിശ്വാസം. ചീത്ത കുട്ടികൾക്ക് സാന്റ സമ്മാനം നൽകാറില്ല എന്നും പറയുന്നു. അവരുടെ സോക്സുകളിൽ കരിക്കട്ടയാണ് സമ്മാനം നൽകുക എന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്.